ജനാധിപത്യത്തിന്റെ അടിത്തറയാണ് നിഷ്പക്ഷമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയ. എന്നാൽ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനമായ ആസാമിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത് ഭരണഘടനാ മൂല്യങ്ങളെ ചോദ്യം ചെയ്യുന്ന വാർത്തകളാണ്. വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് അസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ നടത്തിയ തുറന്നു പറച്ചിലുകളാണ് ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. ഒരു പ്രത്യേക വിഭാഗത്തെ ലക്ഷ്യം വച്ചാണ് സർക്കാർ നീങ്ങുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ജനാധിപത്യത്തിന്റെ അവസ്ഥ എങ്ങോട്ടാണ് പോകുന്നത്? ജനുവരി ഇരുപത്തിനാല് മാധ്യമങ്ങളെ കണ്ട മുഖ്യമന്ത്രി അസാധാരണമായ വ്യക്തതയോടാണ് തന്റെ നിലപാട് അറിയിച്ചത്. വോട്ടർ പട്ടിക പുതുക്കലിൽ ആർക്കൊക്കെയാണ് നോട്ടീസ് പോകുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് അദ്ദേഹം പറഞ്ഞത്, അസാമിലെ ഹിന്ദുക്കൾക്ക് നോട്ടീസ് പോകുന്നുണ്ടോ? അസമീസ് മുസ്ലിമുകൾക്ക് നോട്ടീസ് പോകുന്നുണ്ടോ? നോട്ടീസ് പോകുന്നതെല്ലാം മിയകൾക്കാണ്. അവർക്ക് നോട്ടീസ് അയച്ചില്ലെങ്കിൽ അവർ നമ്മുടെ തലയിൽ കയറിയിരുന്ന് നിരങ്ങും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറി അസാമിലേക്ക് വന്ന ബംഗാളി സംസാരിക്കുന്ന മുസ്ലിമുകളെ അപമാനിക്കാൻ വിളിക്കുന്ന പേരാണ് മിയകൾ. ഈ വാക്കുപയോഗിച്ചിലൂടെ അവരെ ബുദ്ധിമുട്ടിക്കാൻ തന്നെയാണ് ശ്രമമെന്ന് വ്യക്തമാണ്. സംസ്ഥാനത്ത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വോട്ടർ പട്ടിക പുതുക്കലിൽ വ്യാപകമായ ക്രമക്കേടുകളുണ്ടെന്ന് നേരത്തെ തന്നെ പരാതികൾ ഉയർന്നിരുന്നു. മരിച്ചുപോയി അല്ലെങ്കിൽ താമസം മാറി എന്ന് പറഞ്ഞ് ബൾക്ക് ഒബ്ജക്ഷനുകൾ നടക്കുന്നു. ഔദ്യോഗിക വിവരശേഖരണത്തിൽ അനധികൃതമായി ഇടപെടുന്നു എന്ന് പറഞ്ഞ് പ്രതിപക്ഷം പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. ഭരണകൂടത്തിന്റെ ഇത്തരം ഇടപെടലുകൾ തങ്ങളെ പുറത്താക്കാൻ വേണ്ടിയുള്ള നടപടികളാണെന്ന് ബംഗാളി സംസാരിക്കുന്ന അസമിലെ മുസ്ലിമുകൾ ഭയപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന കേവലം ഒരു രാഷ്ട്രീയ പ്രസംഗമല്ല. ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് സത്യപ്രതിജ്ഞ ചെയ്തു വരുന്ന മുഖ്യമന്ത്രി പക്ഷപാതമില്ലാതെ ഭയമില്ലാതെയും വേണം പ്രവർത്തിക്കാൻ എന്ന് പറയുന്നുണ്ട്. ഒരു പ്രത്യേക വിഭാഗത്തെ ബുദ്ധിമുട്ടിക്കാനാണ് തങ്ങൾ ഇത് ചെയ്യുന്നത് എന്ന് തുറന്നു പറയുന്നതിലൂടെ ഇത് ഭരണഘടനാ വിരുദ്ധമായ പ്രസ്താവനയാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഭരണകൂടം എല്ലാവർക്കും ഒരേ സുരക്ഷ നൽകുന്നതിന് പകരം ഒരു വിഭാഗത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത് ജനാധിപത്യ പ്രക്രിയയ്ക്ക് വിരുദ്ധമാണെന്ന് ആളുകൾ പറയുന്നുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് പിഴവുകൾ എന്ന് കരുതിയിരുന്ന സംഭവങ്ങൾ സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണെന്ന് തെളിഞ്ഞതോടെ അസാമിലെ രാഷ്ട്രീയം വീണ്ടും സങ്കീർണമായിരിക്കുകയാണ്. വോട്ടവകാശം എന്നത് ഒരു പൗരന്റെ പ്രാഥമിക അവകാശമാണ്. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അതുപയോഗിക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ ഭാവി എങ്ങോട്ടാണ് പോകുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്.